കർത്താവായ യേശുവേ സ്തോത്രം. വേർഡ് ഓഫ് ക്രൈസ്റ്റ് ചർച്ചിൻ്റെ ഓൺലൈൻ സൺഡേ സ്കൂൾ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് രതീഷ് കെ എസ്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പായി നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ ദൈവമേ, കർത്താവായ യേശുവേ, ഞങ്ങളുടെ ഇന്നത്തെ ദൈവവചന പഠനത്തിൽ കൃപയായി സാന്നിധ്യമായി അങ്ങ് കൂടെ ഉണ്ടാകണമേ. അങ്ങയുടെ സത്യത്തിൽ നടത്തി ഞങ്ങളെ പഠിപ്പിക്കണമേ. യഹോവ ഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു. ദൈവ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവമക്കളാകുന്നു. ദൈവം തന്നെ അനുസരിക്കുന്നവരെ പരിപാലിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കടയിൽ പോയി ഒരു സാധനം വാങ്ങുന്നു എന്ന് വിചാരിക്കുക. അതിന് വില ഈടാക്കാറുണ്ടല്ലോ. സോപ്പോ പേസ്റ്റോ പാക്കറ്റിൽ വില എഴുതിയിട്ടുള്ളവ, ഭക്ഷ്യവസ്തുക്കളാവാം, ഉപകരണങ്ങളാവാം, നിത്യേന ഉപയോഗിക്കുന്നവയാകാം. അതിനെല്ലാം വിൽപ്പന വില പതിച്ചിട്ടുണ്ടാകും, അത് എം ആർ പി. എന്നാൽ ഒരു നിശ്ചിത ശതമാനം നികുതി അഥവാ ടാക്സ് കൂടെ ചേർത്തതാകും ഈ വിൽപ്പന വില. കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇതൊക്കെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാണ് നികുതി ഏർപ്പെടുത്താൻ അധികാരമുള്ളത്. അപ്പോൾ നികുതി വാ വാറ്റ്, അതായത് മൂല്യവർദ്ധിത നികുതി, ജി എസ് ടി, ചരക്ക് സേവന നികുതി എന്നൊക്കെ നികുതി ചുമത്താറുണ്ട്. വിൽപ്പന നികുതി മാത്രമല്ല, വാഹന നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, തൊഴിൽ നികുതി, വിനോദ നികുതി, പാലങ്ങൾക്കുള്ള ടോൾ പിരിവ്, എക്സൈസ് നികുതി, അങ്ങനെ പല വിധത്തിൽ നാം നൽകുന്ന നികുതി ഗവൺമെൻറ്റിൻ്റെ പ്രധാന വരുമാന മാർഗമാണ്. എന്നാൽ പഴയ കാലങ്ങളിൽ, സാമ്രാജ്യത്വം നിലവിലിരുന്ന ആ കാലങ്ങളിൽ നികുതി പിരിവിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ചിലർ അന്യായമായി ജനങ്ങളിൽ നിന്ന് ഈടാക്കിയിരുന്നു. പണക്കാർ മാത്രമല്ല, വളരെ സാധുക്കളായവർ പോലും പണപ്പിരിവിന് ഇരയായിത്തീർന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇത്തരം പിരിവ് നടത്തുന്നവരെ, അതായത് ചുങ്കക്കാരെ, വെറുത്തിരുന്നു. ഖജനാവിലേക്ക് അടയ്ക്കേണ്ട തുകയിൽ നിന്നും കൂടുതലായി ഇവർ അന്യായമായി ജനങ്ങളിൽ നിന്ന് നിർബന്ധിച്ച് പിരിവ് നടത്തിയിരുന്നു.
ഇത്തരം കൈക്കൂലി, അഴിമതി, കള്ളപ്പണം, കരിഞ്ചന്ത, പൂഴ്ത്തിവയ്പ്പ് എന്നീ പേരുകളിൽ അവ ഇപ്പോഴും അറിയപ്പെടുന്നുണ്ട്. നികുതി പിരിവും നികുതി വെട്ടിപ്പുമൊക്കെ ചിലയിടങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ഇത്തരക്കാർ സമൂഹത്തിന് ദോഷം ചെയ്യുന്നവരാണ്. എന്നാൽ കർത്താവ് ഭൂമിയിൽ വന്നത് ഇത്തരം ചുങ്കക്കാരെയും പാപികളായ മനുഷ്യരെയും അവരുടെ ദുർമാർഗങ്ങളിൽ നിന്ന് വിടുവിച്ച് സത്യത്തിൻ്റെയും നീതിയുടെയും വഴിയിലേക്ക് പാപമോചനവും നിത്യരക്ഷയും നൽകി അവരെ ദൈവരാജ്യത്തിലേക്ക് ചേർക്കുവാനാണ്. ഇവിടെ സക്കായി എന്നു പേരുള്ള പാപിയായ ഒരു മനുഷ്യൻ, ഒരു ചുങ്കക്കാരൻ, യേശുവിനെ കാണാൻ അത്തിമരത്തിൽ കയറുകയും യേശു അവനെ കണ്ട് അവനോട് കൂടെ ഒരു ദിവസം പാർക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. തൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് സക്കായി മാനസാന്തരപ്പെട്ട് യേശുവിൽ വിശ്വസിച്ച് തനിക്കുള്ളതെല്ലാം അന്യായമായി സമ്പാദിച്ചവ ജനങ്ങൾക്ക് തിരികെ നൽകി ദൈവിക സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നതുമായ സംഭവമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അത്തിമരത്തിൽ സക്കായി. യേശുവിനെ കാണാൻ വേണ്ടി സക്കായി മരത്തിൽ കയറി ഒളിച്ചിരുന്ന കഥ. അപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിച്ച് കേൾക്കുക. ഒരിക്കൽ യേശു പുരുഷാരവുമായി യെരീഹോ പട്ടണത്തിൽ കൂടി സഞ്ചരിക്കുകയായിരുന്നു. സക്കായി എന്നു പേരുള്ള ധനവാനായ ഒരു മനുഷ്യൻ അവിടെ താമസിച്ചിരുന്നു. അയാൾ യേശു ചെയ്ത അത്ഭുതങ്ങളും ഉപദേശങ്ങളുമൊക്കെ കേട്ടിരുന്നതിനാൽ ഈ യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണുവാൻ ആഗ്രഹിച്ചു. റോമാ ഗവൺമെൻറ്റിന് വേണ്ടി നികുതി പിരിക്കുകയായിരുന്നു അയാളുടെ ജോലി. ചുങ്കക്കാരൻ കരം പിരിക്കുന്നതിനാൽ ജനങ്ങൾക്ക് സക്കായിയെ ഇഷ്ടമായിരുന്നില്ല. തൻ്റെ വരുമാനം നഷ്ടമാകാതെ കൃത്യമായി ശ്രദ്ധിച്ച് കരം പിരിക്കുന്നതിനാൽ അയാൾക്ക് സമയമൊട്ടും തന്നെ ഇല്ലായിരുന്നു. സക്കായിക്ക് ഉയരം കുറവായിരുന്നതുകൊണ്ട് വലിയ ജനക്കൂട്ടത്തിൽ വെച്ച് യേശുവിനെ കാണുവാൻ കഴിയുമായിരുന്നില്ല. തൻ്റെ ആഗ്രഹം വലിയതായതിനാൽ യേശു കടന്നു വരുന്ന വഴിയിലുള്ള ഒരു കാട്ടത്തിമേൽ കയറി, ഒരു അത്തിമരത്തിൽ കയറി. യേശുവിനെ എനിക്ക് കാണണം, എന്നാൽ യേശു എന്നെ കാണരുത് എന്ന് സക്കായി ചിന്തിച്ചു കാണും. യേശുവും കൂടെ ഉണ്ടായിരുന്നവരും ആ വഴിയായി വരികയായിരുന്നു. മരച്ചുവട്ടിലെത്തിയപ്പോൾ യേശു മേലോട്ട് നോക്കി. സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു.
സക്കായി പ്രതീക്ഷിക്കാതിരുന്ന ഒരു വിളി. സക്കായി വളരെ പ്രയാസപ്പെട്ട് ഇറങ്ങി വന്നു. സക്കായി യേശുവിനെ വളരെ സന്തോഷത്തോടു കൂടി അവൻ്റെ വീട്ടിൽ സ്വീകരിച്ചു. ഇത് കണ്ടുകൊണ്ട് കൂടെ ഉണ്ടായിരുന്നവർ പിറുപിറുത്തു, യേശു പാപിയായ ഒരു മനുഷ്യൻ്റെ കൂടെ താമസിക്കുവാൻ പോയിരിക്കുന്നു. ആളുകൾ വിമർശിക്കുവാൻ തുടങ്ങി. സക്കായി യേശുവിനെ ഒന്ന് കാണുവാൻ വെറുതെ ആഗ്രഹിച്ചതാണ്. എന്നാൽ യേശു സക്കായിയുടെ വീട്ടിൽ വരുമെന്ന് അവൻ വിചാരിച്ചില്ല. യേശു അവനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ എല്ലാ കാര്യങ്ങളും അവൻ യേശുവിനോട് തുറന്നു പറഞ്ഞു. എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നതാണ്. ഞാൻ പലരോടും കൂടുതലായി നികുതി വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ നാലിരട്ടിയായി മടക്കി കൊടുത്തുകൊള്ളാം, സക്കായി പറഞ്ഞു. സക്കായി തൻ്റെ തെറ്റുകളെ ഏറ്റുപറഞ്ഞു. പിതാവായ ദൈവം ഇന്ന് നിങ്ങളെയും കുടുംബത്തെയും രക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ സക്കായിയും കുടുംബവും രക്ഷ പ്രാപിച്ചു. ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയ അനേകരെ ദൈവത്തിങ്കലേക്ക് കൂട്ടിച്ചേർക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് യേശു പറഞ്ഞു. അപ്പോൾ സക്കായി മാനസാന്തരപ്പെട്ട് കർത്താവായ യേശുവിൽ വിശ്വസിച്ച ഈ സംഭവം കൂട്ടുകാർ കേട്ട് കാണും. ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ യേശുവിൻ്റെ സാമീപ്യവും ഹൃദ്യമായ ഇടപെടലും നമ്മിൽ പാപബോധം വരുത്തും. യേശുവിനെ ഹൃദയത്തിലും ഭവനത്തിലും സ്വീകരിച്ച് പുതുജീവിതം ആരംഭിക്കുക. മാനസാന്തരം വരുമ്പോൾ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള കൃപ ദൈവം നൽകും. ഇനി ചില ചോദ്യങ്ങളാണ്. കൂട്ടുകാർക്ക് ഉത്തരം അറിയാമായിരിക്കും, ഇല്ലെങ്കിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഒന്നാമത്തെ ചോദ്യം, സക്കായി താമസിച്ചിരുന്ന പട്ടണത്തിൻ്റെ പേരെന്ത്? ആ എന്താണ്? ആ യെരീഹോ അല്ലേ? ആ യെരീഹോ. ഇനി രണ്ടാമത്തെ ചോദ്യം, സക്കായിയുടെ ജോലി എന്തായിരുന്നു? എന്തായിരുന്നു? ആ നികുതി പിരിക്കുക. റോമാ ഗവൺമെൻറ്റിന് വേണ്ടി നികുതി പിരിക്കുക എന്നതായിരുന്നു സക്കായിയുടെ ജോലി. ഇനി മൂന്നാമത്തെ ചോദ്യം, ജനങ്ങൾക്ക് സക്കായിയെ ഇഷ്ടമായിരുന്നില്ല അല്ലേ? കാരണം എന്താ? ആ അന്യായമായിട്ട് നികുതി പിരിച്ചിരുന്നു. തനിക്ക് ജോലിയിൽ നിന്നും കിട്ടുന്നതിൽ കൂടാതെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണം സമ്പാദിച്ചിരുന്നു അന്യായമായിട്ട്.
ഇനി നാലാമത്തെ ചോദ്യം, സക്കായിക്ക് ആദ്യം യേശുവിനെ കാണാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാ? ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നപ്പോൾ യേശു എല്ലാവരും നല്ല ഉയരമുള്ളവരാണ്. സക്കായി വളരെ ഉയരം കുറഞ്ഞ വ്യക്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് യേശുവിനെ കാണാൻ കഴിഞ്ഞില്ല. ഇനി അഞ്ചാമത്തെ ചോദ്യം, യേശുവിനെ കാണാൻ സക്കായി എന്ത് ചെയ്തു? എന്ത് ചെയ്തു? ആ യേശു കടന്നു വരുന്ന വഴിയിലുള്ള ഒരു കാട്ടത്തിമേൽ കയറി. ഈ കാട്ടത്തി എന്ന് പറയുന്നത് സിക്കമോർ ഫിഗ് ട്രീ എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. വളരെ ശാഖകളുണ്ടാകുന്ന ഒരു വൻമരമാണ് അത്തി. ഈ അത്തിപ്പഴം ഉണ്ടാകുന്നത് അത്തിവൃക്ഷത്തിലാണ്. ഇനി ആറാമത്തെ ചോദ്യം, യേശു തന്നെ അറിയരുതെന്ന് സക്കായി വിചാരിച്ചെങ്കിലും സംഭവിച്ചതെന്ത്? എന്താണ്? ആ അത്തിമര ചുവട്ടിലെത്തിയപ്പോൾ യേശു മുകളിലേക്ക് നോക്കി. സക്കായിയെ കണ്ടിട്ട്, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാനിന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞു. ആ ഏഴാമത്തെ ചോദ്യം, എന്നിട്ട് സക്കായി എന്ത് ചെയ്തു? ആ യേശുവിനെ ആ വളരെ സന്തോഷത്തോടെ അവൻ്റെ വീട്ടിൽ സ്വീകരിച്ചു അല്ലേ? ആ ഇനി എട്ടാമത്തെ ചോദ്യം, വിരുന്നിൽ വെച്ച് സക്കായി യേശുവിനോട് പറഞ്ഞതെന്ത്? എന്താണ് പറഞ്ഞത്? ആ യേശു അവനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ തന്നെ എല്ലാ കാര്യങ്ങളും അവൻ യേശുവിനോട് തുറന്നു പറഞ്ഞു. തൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നതാണ്, പലരോടും കൂടുതലായി നികുതി വാങ്ങിയിട്ടുണ്ട്, അത് നാലിരട്ടിയായി മടക്കി കൊടുക്കും എന്നെല്ലാം സക്കായി പറഞ്ഞു. സക്കായിക്ക് മാനസാന്തരം സംഭവിച്ച് അങ്ങനെ കർത്താവിൻ്റെ കൃപയിലേക്ക് വന്നു. ഇനി ഒമ്പതാമത്തെ ചോദ്യം, യേശു കൂടെ നിന്നവരോടായി ഉപദേശിച്ചതെന്ത്? അനുയായികളോട് പറഞ്ഞത്, സക്കായി തൻ്റെ തെറ്റുകളെ ഏറ്റുപറഞ്ഞു. പിതാവായ ദൈവം ഇന്ന് നിങ്ങളെയും കുടുംബത്തെയും രക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ സക്കായിയും കുടുംബവും രക്ഷ പ്രാപിച്ചു എന്ന് സക്കായിയോട് യേശു പറഞ്ഞു. ഇങ്ങനെ നഷ്ടപ്പെട്ടുപോയ അനേകരെ ദൈവത്തിങ്കിലേക്ക് കൂട്ടിച്ചേർക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നാണ് യേശു കൂടെ നിന്നവരോടായി പറഞ്ഞത്. അപ്പോൾ കൂട്ടുകാർ ക്ലാസ് ശ്രദ്ധിച്ച് കേട്ട് കാണും.
ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം കൃപ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ സകലവിധ ദോഷങ്ങളിൽ നിന്നും വിടുവിക്കണമേ കർത്താവേ. അങ്ങയുടെ തണലിൽ ഭദ്രമായി കാക്കണമേ. ദൈവിക സമാധാനവും സന്തോഷവും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. സ്തോത്രം ചെയ്യുന്നു. ആമേൻ.